കോൺഗ്രസ് ചേർപ്പ് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഗാന്ധി ജയന്തി ദിനാചരണം സംഘടിപ്പിച്ചു. കെ പി സി സി അംഗം എം കെ അബ്ദുൾ സലാം ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ലോകാരാധ്യനായ, ലോകപ്രശസ്തനായ നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് ഇന്ന് ലോകത്തെമ്പാടും അദ്ദേഹത്തെ അനുസ്മരിക്കുന്ന ദിനമാണിത്. അദ്ദേഹം നമുക്ക് കാണിച്ചു തന്ന പാത ജനാധിപത്യവും അഹിംസ മാർഗത്തിലൂടെ മുന്നോട്ട് പോകണം എന്നുള്ളതാണ് അദ്ദേഹം ആ അന്നേ മുതൽ കാണിച്ചു തന്നിട്ടുള്ളത്. തെക്കേ ആഫ്രിക്കയിൽ നിന്ന് ഇവിടെ വന്ന് ഇന്ത്യൻ ഇന്ത്യ ഇന്ത്യയെ കണ്ടെത്താൻ വേണ്ടി അദ്ദേഹം യാത്ര ആരംഭിച്ചു. ആ യാത്രയിലാണ് അദ്ദേഹം ഇന്ത്യ ഇന്ത്യയെക്കുറിച്ച് യഥാർത്ഥത്തിൽ പഠിച്ച് മനസ്സിലാക്കി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ നയിച്ചത്. സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യ ശക്തിക്കെതിരായി സന്ധിയില്ലാത്ത പോരാട്ടമാണ് മഹാനായ മഹാത്മാഗാന്ധിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും മുന്നോട്ട് നയിച്ചത്. ഒരുപാട് സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. ഒരുപാട് പേരെ രക്തസാക്ഷിയാക്കി ആക്കേണ്ടി വന്നിട്ടുണ്ട്. അറിയപ്പെടുന്നവരും അറിയപ്പെടാത്തവരുമായിട്ട് ഒരുപാട് രക്തസാക്ഷികളെ ഉണ്ടാക്കിക്കൊണ്ടാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം നടത്തിയത്. അങ്ങനെയാണ് ബ്രിട്ടീഷുകാരന് ഇന്ത്യ വിട്ടുപോകേണ്ടി വന്നിട്ടുണ്ട്. ആയുധമെടുക്കാതെ ഈ സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യ ശക്തിയോട് അടരാടി സ്വാതന്ത്ര്യം നൽകി മേടിച്ചു തന്ന മഹാനായ മഹാത്മാഗാന്ധിയുടെ ഈ ജന്മദിനത്തിൽ അദ്ദേഹം ഉയർത്തിപ്പിടിച്ച ആദർശങ്ങളുണ്ട്. ജനാധിപത്യവും മതേതരത്വവും ആണ് അദ്ദേഹം മുന്നിൽ കാണിച്ചിട്ടുള്ളത്.
മണ്ഡലം പ്രസിഡന്റ് കെ രാമചന്ദ്രൻ അധ്യക്ഷനായി.
നമ്മുടെ രാഷ്ട്രപിതാവായിട്ടുള്ള ഗാന്ധിജീനെ ലോകം മുഴുവൻ ഇന്ന് ആരാധിക്കുകയാണ്. ബ്രിട്ടീഷുകാരുടെ ഇന്ത്യയിലെ സാന്നിധ്യം അഹിംസാ മാർഗത്തിലൂടെ പ്രവർത്തിച്ച് അവരെ നാടുകടത്തിയ ലോകത്തിന് മാതൃകയായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു നമ്മുടെ മഹാത്മാഗാന്ധി. നമുക്കറിയാം, അദ്ദേഹം നയിച്ച സമരമാർഗങ്ങൾ നിസ്സഹകരണ പ്രസ്ഥാനം, ക്വിറ്റ് ഇന്ത്യ സമരം, ഉപ്പ് സത്യാഗ്രഹം, അങ്ങനെ നിരവധി കാര്യങ്ങൾ, സമരങ്ങൾ ഒരു തരി ചോര പോലും ചിന്താതെ എല്ലാവരെയും ഒരുമിപ്പിച്ച് സമന്വയിപ്പിച്ച് കൊണ്ടുപോയിരുന്നിട്ടുള്ള ഒരു ലോകത്തിൻ്റെ ആരാധ്യനായിട്ടുള്ള ഒരു പുരുഷനായിരുന്നു നമ്മുടെ രാഷ്ട്രപിതാവായിട്ടുള്ള മഹാത്മാഗാന്ധി. അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകളാണ് ഇന്ന് ലോകത്തിന് മാതൃകയായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന സെക്രട്ടറി സുനിൽ ലാലൂർ, ബ്ലോക്ക് പ്രസിഡന്റ് സിജോ ജോർജ്, മുൻ ബ്ലോക്ക് പ്രസിഡന്റ് കെ കെ അശോകൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി എൻ സുരേഷ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ C K Bharathan, C K Vinod, മണ്ഡലം ഭാരവാഹികളായ ഷാജൻ കൈപ്പുള്ളി, T N Unnikrishnan, V B Faisal, Rajan, K P Subran, block ഭാരവാഹികളായ K R Siddharthan, P H Ummer, George Anto Kareem Choorakkulam, V B Surendran, Sujith Kumar, Sulochana Shaija Vinod എന്നിവർ സംസാരിച്ചു.